സർ, കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു സംഭവമാണ് സിദ്ധാർത്ഥിന്റെ മരണം. അതായത് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് ചർച്ചകൾ ചൂടുപിടിക്കുന്നതിനേക്കാൾ കൂടുതൽ സിദ്ധാർത്ഥിന്റെ മരണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് വാർത്തകളിൽ നിറയുന്നത്. പക്ഷേ ഇത്രയും വലിയ സംഭവം ചർച്ച ചെയ്തിട്ടും ജനങ്ങളും മാധ്യമങ്ങളും ഒക്കെ ഒന്നടങ്കം അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരക്ഷരം ഈ ദിവസം വരെ മിണ്ടിയിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും പിണറായി മനഃപൂർവ്വം അത്തരത്തിൽ ഒരു മിണ്ടണ്ട എന്ന് ഈ തിരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് മൗനം പാലിക്കുന്നതാണോ, അതോ എസ് എഫ് ഐയെ സംരക്ഷിക്കാനുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നതാണോ?
അതെനിക്ക് പറയാനറിയില്ല. പക്ഷേ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇതിൽ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഞാനും ഒന്നിലും കേട്ടില്ല, കണ്ടതുമില്ല, സംസാരിക്കുന്നത് കണ്ടതുമില്ല. അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമായിരിക്കാം. പല പല കാര്യങ്ങളിലും അദ്ദേഹം മൗനം പാലിക്കുകയാണ് പതിവ്. അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളോ അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെ ഉണ്ടായ അഴിമതി ആരോപണങ്ങളിലോ വളരെ കുറച്ച് മാത്രമേ അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളൂ. അത് ഒരു നിവൃത്തിയില്ലാതെ വരുന്ന സാഹചര്യത്തിൽ മാത്രം, അല്ലാതെ നിവൃത്തി ഉണ്ടെങ്കിൽ സംസാരിക്കുകയല്ല എന്നുള്ളതാണ് അതിനകത്ത് കാണുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ലാംഗ്വേജൊക്കെ ഞാനിപ്പോൾ കണ്ടു. മുഖാമുഖം പരിപാടിയിൽ ഒരു അവതാരിക, അവരൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണ്, അവരെ നല്ല കാര്യമാണ് പറഞ്ഞത് കേട്ടോ. ബഹുമാന്യനായ മുഖ്യമന്ത്രി പറ സംസാരിച്ച് തീർന്ന് ഞാൻ ഉദ്ഘാടനം ചെയ്തായിരിക്കുന്നു, പ്രഖ്യാപിക്കുന്നു, എല്ലാവർക്കും നന്ദി, ജയ് ഹിന്ദോ ഏതാണ്ടൊക്കെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ ഉടനെ അദ്ദേഹം നിർത്തി കഴിഞ്ഞ ഉടനെ നന്ദി, thank you sir കേട്ടോ, thank you sir, ഒരു നല്ല ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന് വളരെ നന്ദി എന്ന് പറഞ്ഞതേ ഉള്ളൂ. അവർ വേറെ അനാവശ്യമൊന്നും പറഞ്ഞില്ല കേട്ടോ. അത് അവിടെ ആ അത്തരം വേറെ ഒന്നും ഇങ്ങോട്ട് വേണ്ടാന്ന്, ആ കമൻ്റൊന്നും വേണ്ട കേട്ടോ എന്ന്, അത്തരം കമൻറ്റ് വേണ്ടാന്ന് പറഞ്ഞ് വളരെ മോശമായിട്ടാണ് ആ സ്ത്രീയുടെ സംസാരിച്ചത്. അവിടെ ഇരിക്കുന്നവരൊക്കെ ചിരിക്കുകയാണ്. കാരണം ചിരിക്കാൻ എല്ലാവരും ചിരിക്കണമല്ലോ. കാര്യം രാജാവ് പറയുമ്പോൾ മറ്റേ രാജ മറ്റ് പ്രജകൾ കൂടിയിരിക്കുന്നവരൊക്കെ ചിരിച്ചേ ഒക്കുള്ളൂ, ഇല്ലേ? അവർക്ക് ചിരിക്കാത്തവന്മാർക്ക് പ്രശ്നമാണ്. എല്ലാവന്മാരും ചിരിച്ചു. ആ സ്ത്രീക്ക് എന്ത് വിഷമമുണ്ടായിക്കാണും. ഒരു സ്ത്രീയോടാണ് ഇതുപോലെ പെരുമാറിയത് പരസ്യമായിട്ട്. ഇപ്പം നമ്മൾ കണ്ടതാണ്, ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് ഞാൻ കണ്ടതാണ്. ഒരു സ്ത്രീയോടാണെന്ന ഒരു മര്യാദ വേണ്ടേ ഈ മനുഷ്യന്? അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, ആ സ്ഥാനത്തിൻ്റെ മഹിമ കാണിക്കണം. അല്ലാതെ വേറെ ആളുകളോടത്ത്, തെരുവിലുള്ള ആളുകളടുത്ത് സംസാരിക്കുന്ന രീതിയിലാണോ ഒരു സ്ത്രീയോട് സംസാരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ? അവരുടെ ആ അവരെന്തുമാത്രം ആ ഒരു ആക്ഷേപം സഹിച്ചു എന്ന് ഒന്ന് മനസ്സിലാവണ്ടേ? അവർക്ക് എന്ത് മനസ്സിനെന്ത് വിഷമം ഉണ്ടായി കാണും? ഇദ്ദേഹത്തിന് പല കാര്യങ്ങളിലും വിഷമം കാണും, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ കൊണ്ടാണ്. പക്ഷെ ആ സ്ത്രീ എന്ത് ചെയ്തു? നല്ല കാര്യമാണ് പറഞ്ഞത്. നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദി സാർ എന്ന് പറഞ്ഞപ്പോൾ അത്തരം കമന്റൊന്നും ഇങ്ങോട്ട് വേണ്ട കേട്ടോ, വളരെ ദേഷ്യമായിട്ട് അതൊക്കെ വേറെ വല്ലവരടുത്തും പറഞ്ഞാൽ മതി. ഇതാണ് പറയുന്നത്, എന്ത് മോശമാണ്, ഞെട്ടിപ്പോയി ഞാനത് കണ്ടിട്ട്. ആ രീതിയിലാണ് പെരുമാറുന്നത്. എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സകല ബാലൻസും നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് കണ്ടാൽ തോന്നും. ആ രീതിയിലാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. ഇതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയാനിടയായത്. കാരണം സംശയിക്കേണ്ടിയിരിക്കുകയാണ് പല കാര്യങ്ങളും.
ഇപ്പോൾ ഇനി അഴിമതി ആരോപണങ്ങളോ ഒന്നും ആരും പറയാൻ പാടില്ല, ഒന്നും മിണ്ടാൻ പാടില്ല. ആ മിണ്ടുന്നവനെ ഇത് പുറത്ത് കൊണ്ടുവരുന്നവൻ്റെ എല്ലാം പുറകെ നടന്ന് കേസെടുക്കും. ആ ഇത് എന്തെങ്കിലും എതിർ ശബ്ദം പുറപ്പെടുവിക്കുന്നവനെ എല്ലാം ശല്യം ചെയ്യും. ആ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നവകേരള സദസ്സിന് പോകുമ്പോൾ നമ്മൾ കണ്ടതാണ് യൂത്ത് കോൺഗ്രസ്സുകാർ ഒരാവശ്യമില്ല ഈ കരിങ്കൊടി കാണിച്ചാൽ ഏതാണ്ട് വല്ല പ്രശ്നമുണ്ടോ? കരിങ്കൊടി കാണിച്ചാൽ കാണിച്ചു, കാണിച്ചില്ലേ കാണിച്ചില്ലേ, ഇനി കരിങ്കൊടി അങ്ങ് കണ്ടാലോ ഏതാണ്ട് വലിയ കുഴപ്പം വരുമെന്നുള്ള രീതിയിലാണ് ഈ അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളവരും എല്ലാം പെരുമാറുന്നത്. കരിങ്കൊടി കൊണ്ടുപോകുന്നവന്മാരെ റോഡിൽ എടുത്തിട്ട് ചവിട്ടി കൂട്ടുക, ചെടിച്ചട്ടി വെച്ച് തല അടിച്ച് പൊട്ടിക്കുക. എന്നിട്ട് അതിന് പറയേണ്ട എന്താണെന്നറിയോ? രക്ഷാപ്രവർത്തനമാണ് കേട്ടോ. മാതൃകാപരമായ രക്ഷാപ്രവർത്തനം നമ്മൾ ഒരുപാട് കണ്ടതാണ്. ഇപ്പം മാതൃകാപരമായ രക്ഷാപ്രവർത്തനം ഈ ഡി വൈ എഫ് ഒക്കെ ചെയ്യുന്നത് കണ്ടുകൊണ്ടാണ് ഈ പിള്ളേർ ഇതുപോലെ ഈ പാവപ്പെട്ട ഒരു പയ്യനെ തല്ലിക്കൊന്നത്. മാതൃകാപരമായ രക്ഷാപ്രവർത്തനമാണ് അവിടെ നടത്തിയേക്കുന്നത്. പിന്നെ ഏത് കാര്യത്തിനും പറയാനൊരു പെണ്ണ് കേസ് എന്തെങ്കിലും വേണം. എഴുന്നേറ്റ് അടക്കാൻ വയ്യാത്ത വന്യവയോധികനായ ഒരു മനുഷ്യനെ, കേരളം മുഴുവൻ ആദരിക്കുന്ന ആളെ, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയി, അദ്ദേഹത്തിനെ പോലും വെച്ച് പെണ്ണ് കേസ് വെച്ച് പറഞ്ഞാണ്. പിന്നെ അത് കള്ളമാണെന്ന് തെളിഞ്ഞില്ലേ? മുഴുവൻ കളവാണെന്ന് തെളിഞ്ഞില്ലേ? ഇതുപോലെ ഈ പെണ്ണുങ്ങളെ ഉപയോഗിച്ച് അതാ പറഞ്ഞ, അതാ ഞാൻ പറഞ്ഞ, അവർക്കെതിരെ ഒരു പെണ്ണ് വേണം ഇതിനകത്ത്.
സിദ്ധാർത്ഥിന്റെ മരണത്തിലും
ഒരു പെണ്ണിനെ കൊണ്ടൊരു പരാതി കൊടുപ്പിച്ചു, തീർന്നു, കാര്യം റെഡിയായി. അതിൻ്റെ പുറത്ത് ഇതും കഴിഞ്ഞ് എഴുതി വാങ്ങിക്കുകയാണ്. എന്നിട്ട് ഞായറാഴ്ച തന്നെ ഡീനൊക്കെ കോളേജ് തുറന്ന് റെഡിയാക്കി ഓഫീസ് തുറന്നത് സ്വീകരിക്കുകയാണ് നടപടിക്ക്. എന്തിനാണെന്നറിയോ? യവന്മാരെ രക്ഷപ്പെടുത്താൻ. ഇത് മുഴുവൻ തെളിവ് നശിപ്പിക്കുകയെല്ലാം ചെയ്തു. ഇനി വലിയ ബുദ്ധിമുട്ടാണ്. അത് കേരള പോലീസിൻ്റെ കയ്യിൽ നിന്ന് മാറ്റി ബഹുമാന്യനായ മുഖ്യമന്ത്രി അല്പമെങ്കിലും ആ കുടുംബത്തോട് ഒരു ഒരു മനസ്സുകൊണ്ടെങ്കിലും ഒരടുപ്പമുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ, ജനങ്ങളോട് എന്തെങ്കിലും ഒരു പ്രതിബദ്ധത, സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ഇത് സി ബി ഐക്ക് വിടണം ഈ അന്വേഷണം.